രണ്ടാം പിണറായി സർക്കാർ കേരളത്തെ മുച്ചൂടും മുടിച്ചതായി KPCC രാഷ്ട്രീയ കാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിനെതിരെ KPCC നിർദ്ദേശപ്രകാരം നടത്തുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായിട്ടാണ് തൊടുപുഴയിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തിയത്. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധ പരിപാടി KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ കേരളത്തെ മുച്ചൂട് മുടിച്ചതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
രണ്ടാം പിണറായി സർക്കാരിന്റെ വരവെന്ന് പറഞ്ഞാൽ ഈ നാട് മുച്ചൂട് മുടിച്ച് ഇത് കുത്തി വാരി എടുത്തുകൊണ്ട് പോകുന്ന ഒരുപാട് കഥകളാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അതൊരു വഴിയേ നടക്കുന്നു. അതിനപ്പുറത്ത് ചെയ്തിരിക്കുന്ന ഈ കൊള്ളകളൊക്കെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി RSSുമായി സന്ധി ചേരുന്ന ഞെട്ടിപ്പിക്കുന്ന കഥകൾ വേറൊരു വഴിയെ നടക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതും ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP MR Ajith Kumar ഉൾപ്പെടെ വിവിധ എസ്പിമാർ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സംഘത്തിൽ ഒരു വലിയ കിങ്കരന്മാർ, ഒരു പിടി കിങ്കരന്മാർ പോലീസ് സേനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഈ രാജ്യത്ത് കള്ളക്കടത്തും തട്ടിപ്പും വെട്ടിപ്പും എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുകയും പിണറായി വിജയന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള വിടുവേലകൾ ചെയ്യുന്നതിന്റെയും കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ എം കെ പുരുഷോത്തമൻ, ചന്ദ്രശേഖരപിള്ള, എൻ ഐ ബെന്നി, ജാഫർ ഖാൻ മുഹമ്മദ്, ജോയി മൈലാടി, മനോജ് കോക്കാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Chartered Accountancy CA, Cost and Management Accountant CMA India, Certified Management Accountant CMA US, Association of Chartered Certified Accountants ACCA, Company Secretaryship CS, Certified Public Accountant CPA മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS academy. Thodupuzha 8129353330, Muvattupuzha 8593000582. www.icamsonline.com.